വിഴിഞ്ഞം ഹൈവേയുടെ സൈഡിൽ 2 ലക്ഷം രൂപയ്ക്ക് വസ്തു ഉണ്ടെന്ന് പറഞ്ഞു. അത് സത്യമാണോ അതോ കള്ളമാണോ?
സത്യമായ കാര്യമാണ്. 2 ലക്ഷം രൂപ, ഒരു സെന്റ് 2 ലക്ഷം രൂപയാണ്.
ഒരു സെന്റിന്, അത് തന്നെ ഒരു സെന്റിന് 2 ലക്ഷം രൂപ ഈ വിഴിഞ്ഞം ഹൈവേയുടെ അടുത്തുണ്ടെന്ന് പറഞ്ഞത് അത് സത്യം തന്നെയാണോ?
പുതിയ ഹൈവേ വരുന്നുണ്ട്, അതിൻ്റെ കല്ല് ഇട്ടിട്ടുണ്ട്. പിന്നെ ഫ്ലോട്ട് ഇതാണ്, 25 സെന്റ് സ്ഥലം.
അപ്പോൾ അതാ ഈ കാണുന്നതാണ് നമ്മുടെ വിഴിഞ്ഞം ഹൈവേ പോകുന്നത്, ഇതിൻ്റെ തൊട്ടടുത്തുകൂടിയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ദാ ഈ ഒരു ഫ്ലോട്ട് ഉള്ളത്. അപ്പോൾ ഈ കാണുന്ന 25 സെന്റ് വസ്തുവാണ് ഇന്ന് നമുക്കൊരു ഓഫർ പ്രൈസിൽ തന്നെ എന്ന് പറയാം അല്ലേ?
അതെ,
ഇത് ഓഫർ പ്രൈസാണോ?
ഓവർ പ്രൈസാണ്.
അപ്പോൾ ഈ കാണുന്ന സ്ഥലം ഓഫർ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പ്രധാന കാരണം ഈ സ്ഥലത്തിൻ്റെ വിലയാണ്. ഇത് എന്താണ് ചോദിക്കുന്നത്?
ഇതിൻ്റെ വില ചോദിക്കുന്നത് 2 ലക്ഷം രൂപയാണ്.
അതായത് ഈ വസ്തുവിന് ചോദിക്കുന്ന വില വെറും 2 ലക്ഷം രൂപയാണ്. അതായത് നമ്മൾ ഈ തൊട്ടടുത്തായിട്ട് കാണുന്ന ഈ ഒരു ഫ്ലോട്ടിൻ്റെ തൊട്ടപ്പുറത്താണ് നമുക്ക് ഈ ഒരു വിഴിഞ്ഞം ഹൈവേ പോകുന്നത്. അപ്പോൾ ആ ഹൈവേയുടെ തൊട്ട് അടുത്തായിട്ടാണ് ഈ ഒരു ഫ്ലോട്ടുള്ളത്. പക്ഷേ ഇതിന് ചോദിക്കുന്ന വില വെറും 2 ലക്ഷം രൂപ മാത്രമാണ്.
2 ലക്ഷം ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൽ പ്രധാനമായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ വഴിയെന്ന് പറഞ്ഞാൽ ടൂ വീലർ വരുന്ന വഴി മാത്രമാണ്. പക്ഷേ നമുക്ക് ഇതിൻ്റെ സൈഡിൽ ഹൈവേ വരുന്നുണ്ട്.
അപ്പോൾ ഇതിൽ പ്രധാന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ കാണുന്ന ഈ ടൂ വീലർ വരാനുള്ളൊരു വഴി മാത്രമായതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വിലയ്ക്ക് നമുക്ക് ഈ ഒരു വസ്തു ഇല്ലെങ്കിൽ 2 ലക്ഷം രൂപയിൽ കൊടുക്കുന്നത്.
അതിനാവശ്യമായ
പക്ഷേ 2 ലക്ഷം രൂപയ്ക്കും ഇവിടെ ഈ ഒരു വസ്തു ഇനി കിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം ഇനിയിപ്പോൾ ഈ ഒരു റോഡ് പോയി കഴിയുമ്പോൾ ഈ വസ്തുവിൻ്റെ മാർക്കറ്റ് വില ഏകദേശം നല്ല എമൗണ്ട് വരും. ഈ കാണുന്ന നമുക്ക് ഈ കാണുന്ന ഈ ഒരു നടവഴി കഴിഞ്ഞ് അങ്ങ് താഴോട്ട് ചെന്ന് ആ മെയിൻ റോഡ് ചേർന്ന് സ്ഥലം ചോദിച്ചാൽ തന്നെ കിട്ടാൻ വളരെ പ്രയാസമാണ്. കാരണം അവിടെ ഒരുപക്ഷെ കിട്ടുകയാണെങ്കിൽ തന്നെ മിനിമം 5-6 ലക്ഷം രൂപയിൽ കൂടുതൽ ഇരട്ടി വില കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഈ സ്ഥലം എവിടെയെന്ന് വെച്ചാൽ ഇത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ഏകദേശം ഒരു 20 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു വസ്തു വരുന്നത് അല്ലേ? ഏകദേശം 20 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു വസ്തു വരുന്നത്.
തിരുവനന്തപുരം പേയാട്
അതായത് തിരുവനന്തപുരം പേയാടാണ് ഈ ഒരു വസ്തു ഉള്ളത്. അപ്പോൾ ഈ തുക നെഗോഷ്യബിൾ ആണോ?
മാക്സിമം കുറയ്ക്കാൻ നോക്കാം.
അപ്പം മാക്സിമം ചെറിയ രീതിയിലുള്ള കുറവും ഉണ്ടാവും. അപ്പോൾ ഈ വിഴിഞ്ഞ ഹൈവേ പോകുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല, അതിന് എന്തെങ്കിലും തെളിവുണ്ടോ ഹൈവേ പോകുന്നു എന്നുള്ളതിന്?
അതിനെ കാണിച്ചു തരാം, വരൂ.
അപ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങനൊരു ഹൈവേ ഇതുവഴി പോകുന്നുണ്ടോ എന്നുള്ളതിന് ഒരു തെളിവ് വേണമല്ലോ. കാരണം അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കല്ല് കൂടി ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി നോക്കാം. അപ്പോൾ അതാ ആ കാണുന്ന വീടാണ്. ആ കാണുന്ന വീടിൻ്റെ പകുതി വെച്ചാണ് ഈ പറയുന്ന വിഴിഞ്ഞം ഹൈവേ പോകുന്നത്. അപ്പോൾ അവിടെ നിന്നതാ നമ്മൾ ആ ഫ്ലോട്ടിലേക്ക് പോകുന്ന ഈ കാണുന്നതാണ് നമ്മുടെ ഫ്ലോട്ടെന്ന് പറയുന്നത്. ഈ കാണുന്ന കല്ലിൻ്റെ ഏതാണ്ട് ഈ ചുവരിൽ എഴുതിയിട്ടുണ്ട്, ഈ ഒരു ഷീറ്റിട്ട വീടിൻ്റെ ഈ ഒരു പാതി വെച്ചാണ് ഈ ഒരു റോഡ് കടന്നു പോകുന്നത്, അതായത് വിഴിഞ്ഞം ഹൈവേ കടന്നു പോകുന്നത്. അതുപോലെ ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ അങ്ങ് മുകളിൽ കാണുന്ന ആ സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുവാനുള്ള ആ ഒരു വസ്തു എന്ന് പറയുന്നത്. കാരണം ഈ റോഡ് പോകുന്ന ഇതുവഴിയാണെങ്കിൽ ഇവിടെ നിന്നും ഒരല്പം മാത്രം അപ്പുറത്തായിട്ടാണ് ആ ഒരു സ്ഥലമുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വസ്തുവിലോട്ട് തന്നെ ഒന്ന് പോകാം.
അതുപോലെ ഈ ഭാഗത്തുള്ള ഒരു 99% വസ്തുവും ഏകദേശം സെയിലായി കഴിഞ്ഞു. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്തായിട്ടൊരു കോളേജ് വരുന്നുണ്ട്, അതുപോലെ സ്ഥാപനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിനായി തന്നെ വസ്തുക്കൾ ഒരുപാട് വിറ്റ് പോയി കഴിഞ്ഞു. അപ്പോൾ ആ സ്ഥാനത്താണ് നിങ്ങൾക്ക് വെറും 2 ലക്ഷം രൂപയ്ക്ക് ഒരു വസ്തു കിട്ടുന്നത്. പിന്നെ വസ്തുവിലെ വഴി ഇതാണ്.
ആ വസ്തുവിൻ്റെ വഴി ഇതാണ്. ഇതാണ് ടാറിട്ട റോഡ്.
അപ്പോൾ അതാ ഈ കണ്ടത്, ഈ കാണുന്ന ടാർ റോഡിൽ നിന്ന്, ഈ കാണുന്ന ടാർ റോഡിൽ നിന്നുമാണ് ഈ ഒരു വഴി തുടങ്ങുന്നത്. അത്യാവശ്യം നല്ല ടാർ റോഡാണ്. ഈ ഒരു ടാർ റോഡിൽ നിന്നുമാണ് ഈ ഒരു വഴി മുകളിലേക്ക് തുടങ്ങുന്നത്. ആ വസ്തുവിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ പറയുന്ന വിഴിഞ്ഞം ഹൈവേ വരുന്നതും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വസ്തുവും വീടും വിൽക്കുവാൻ വേണ്ടി തിരുവനന്തപുരം ജില്ലയിൽ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.